ഹായ്, ഞാനിപ്പോൾ പോകുന്നത് കരുണാലയം സ്പെഷ്യൽ സ്കൂളിൻ്റെ ആറ്റിങ്ങൽ ബ്രാഞ്ചിൻ്റെ ഗേൾസിൻ്റെ ഹോമിലേക്കാണ്. അപ്പോൾ ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാനവിടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുന്നത് ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരെ ഇന്ന് യാത്ര കൊണ്ടുപോകാനായിട്ടൊരു ടീം വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിനോടൊപ്പം ഞങ്ങൾ പുറത്ത് പോകുന്ന വിശേഷങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഗേൾസിനെ കുട്ടികളെ ബസ്സിൽ കയറ്റിയിട്ട് ബോയ്സ് ഹോമിൽ പോയി അവരെയും എടുത്തതിന് ശേഷമാണ് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങളിതാ ഇപ്പോൾ ബസ്സിൽ കയറാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ബസ്സിൽ ഇവിടെ ബോയ്സ് ഹോമിൽ എത്തിയിട്ടുണ്ട്.
എല്ലാരും ഹായ് പറയ്.
ഞങ്ങളിതാ കുട്ടികളെല്ലാം റെഡിയായി നിൽപ്പുണ്ട്. അവരൊക്കെ ഹായ് കാണിക്കുവാണ് എന്നെ കണ്ടിട്ട്.
டீச்சரா? டீச்சரா? காசுல.
കേറിക്കോ കേറിക്കോ.
അപ്പോൾ ബോബി കയറി വന്ന, ബോബിയാണ് എന്നെ കണ്ട് ഹായ് പറഞ്ഞത്. അപ്പോൾ അവൻ കയറി വന്നപ്പോൾ എന്നെ കണ്ട സന്തോഷത്തിലാണ് ഹായ് ഒക്കെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും ബസ്സിനകത്ത് കയറിയിട്ടുണ്ട്. സ്കൂളിലെ സ്റ്റാഫുകളും അധ്യാപകരും പിന്നെ കൊണ്ടുപോകുന്ന ഗ്രൂപ്പിലെ അംഗങ്ങളും എല്ലാവരും ബസ്സിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ അവരിങ്ങനെ ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു അവർ ഹായ് പറയാനായിട്ട്. അങ്ങനെ എല്ലാവരും ഹായ് ഒക്കെ പറയുകയാണ്. എല്ലാവരും അവർക്ക് യാത്ര ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബസ്സിൽ പാട്ടിട്ടു. അപ്പോൾ പാട്ടിട്ടപ്പോൾ ഇതാ എല്ലാവരും എണീറ്റ് കളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റെജിയൊക്കെയാണ് എണീറ്റ് നിന്ന് കളിക്കുന്നത്. അവർ ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് മാക്സിമം അധ്യാപകരും ഞങ്ങളെ കൊണ്ടുപോയി ഗ്രൂപ്പിലെ കുട്ടികളുമൊക്കെ അവർ നല്ലോണം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ റെജി കളിക്കുന്ന കണ്ടിട്ട് ശ്രീനിയും സീറ്റിൽ നിന്ന് എണീറ്റ് ഓരോ ചുവടുകളൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിങ്ങനെ യാത്രയൊക്കെ പോകുന്നതൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു യാത്ര. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇതവരെ കെയർ ടേക്കറാണ് ചേച്ചി. അവിടെ നിന്ന് ബസ്സിൽ നിന്ന് ഓരോരുത്തരായിട്ട് ലൈനായിട്ട് അവിടേക്ക് ഇറക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത് ആനത്താവളത്തിലേക്കാണ്. കാവേരി എലിഫൻറ്റ് പാർക്കിലേക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എല്ലാവരും എത്തിയതാ ഒരു ഹായ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഗൈഡ് വന്ന് സംസാരിക്കുന്നതാണ് നിങ്ങളിനി കേൾക്കുന്നത്.
kaveri elephant park. ഇവിടെ മെയിനായിട്ടുള്ളത് എലിഫന്റ്സ് ആണ്. എലിഫന്റ് ഇപ്പം പുറത്ത് പോയേക്കുവാണ്, കുറച്ച് കഴിയുമ്പോൾ എത്തും. ഓക്കെ, പിന്നെ ഇവിടെ നമുക്കുള്ളത് ഒരു ചെറിയ ബേർഡ്സ് പാർക്ക് ഉണ്ട്. ഒട്ടക പക്ഷിയൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതിന് മുന്നേ? അപ്പോൾ ഒട്ടക പക്ഷി, ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടക പക്ഷിയും രണ്ടാമത്തെ പക്ഷിയായ എമു, പിന്നെ ഏറ്റവും വലിയ തത്തമ്മ അറിയോ? ഏറ്റവും വലിയ പാരറ്റ് മക്കാവു എന്ന് പറയും, പഞ്ചവർണ്ണ തത്ത. ഓക്കെ, അതെല്ലാം ഇവിടെയുണ്ട്. കുറച്ച് ഒരു അക്വാറ്റിക് മ്യൂസിയം ഉണ്ട്. അക്വേറിയം കണക്ക് കുറച്ച് ഫിഷസ്, മീനുകളെയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഉള്ളത് നമുക്ക് ഇതിനകത്തൊരു കോഫി ഷോപ്പ് ഉണ്ട്. പിന്നെ ചെറിയൊരു പാർക്ക് കണക്കുണ്ട്. പിന്നെ സൈഡിൽ ബെഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മൈൻഡ് റിലാക്സേഷന് വേണ്ടിയിട്ടല്ലേ, മനസ്സിലൊരു സമാധാനം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഏകാന്തമായ ഒരു പാർക്കാണ് ഇത്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് എൻജോയ്, ഇന്നത്തെ ദിവസം എൻജോയ് ചെയ്തിട്ട് പോകാനുള്ള ഒരു അവസരം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ചേച്ചി ഇതാ കുട്ടികളെയൊക്കെ ഓരോ പാർക്കിലായിട്ട് കയറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി കഴിഞ്ഞിട്ട് നേരെ പാർക്കിലേക്കാണ് പോയത്. അപ്പോൾ അവർക്ക് അതൊക്കെയാണ് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവിടെ ഒരു ആനയാണ് ഉണ്ടായിരുന്നത് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്. അവിടെ മൊത്തം 8 ആനയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ ഉത്സവങ്ങളിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ഗേൾസും ബോയ്സും ഒക്കെ ഒരുപാട് സന്തോഷത്തോടെ നല്ലോണം ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾക്കും അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു യാത്രയിലേക്ക് അവർ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 പ്രാവശ്യം ഞങ്ങൾ ബീച്ചിലേക്കാണ് അവരെ കൊണ്ടുപോയത്. അപ്പോൾ അവിടെ നിന്ന് മാറി പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത്, പാർക്കൊക്കെ ഉള്ളൊരു സ്ഥലത്ത് വന്നപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല ഫ്രീ ആയിട്ട് അവർക്ക് കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. സ്പെഷ്യൽ കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങളും ഇതുപോലെയുള്ള കളികളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഇതാ പാർക്കിലെ ഗൈഡുകളാണ് ആ റെഡ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. അവർ ഞങ്ങളെ കുട്ടികളോടൊപ്പം ഞങ്ങളോടൊപ്പം തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാനും ഗൈഡ് ചെയ്യാനും ഒക്കെ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മക്കളൊക്കെ എല്ലാവരും നല്ല സന്തോഷത്തോടെ എല്ലാം കാണുകയും കളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അവർക്കും വേറൊന്നും അറിയില്ല, അവർക്കിങ്ങനെ കളിക്കുക, അവരുടെ സന്തോഷം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എൻ്റെ കുട്ടികൾ എന്നെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലപോലെ കളിക്കാനൊക്കെ നല്ലോണം ആസ്വദിക്കാൻ പറഞ്ഞു. അവർക്ക് വേറെ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ എന്നെ കണ്ട ഉടനെ ഹായ് ഒക്കെ പറയുവാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അവർക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരെയും കുട്ടികളെ എല്ലാവരെയും വെച്ചിട്ട് അവർക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും നിരത്തി നിർത്തി അവർ ഫോട്ടോ എടുക്കുന്നതാണിപ്പോൾ കാണുന്നത്. ശരിക്കും നല്ലൊരു വിനോദയാത്ര തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതാ ബേർഡ്സിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പം ബേർഡ്സിനെ ഇതാ ചേച്ചി തീറ്റ കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികളതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഫിഷ് ടാങ്കിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഫിഷുകളെ കണ്ടപ്പോഴും അവരിങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ ക്യാമറ പിടിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഫിഷുകളൊന്നും അനങ്ങുന്നുണ്ടായിരുന്നില്ല. അവരും നമ്മളെ തന്നെ നോക്കുന്നത് പോലെ തോന്നി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആനേനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഒരു ആനയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആനയുടെ പേര് വിക്രമെന്നാണ്. അപ്പം ഈ വിക്രം ആനയ്ക്ക് 25 വയസ്സായെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതൊരു മോഴ ആനയെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിലൊക്കെ അവരവിടെ പറയുന്നുണ്ട്, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മോഴ ആന ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്തോട്ടൊന്നും പോയി പ്രവേശിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ആനകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇനി വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കുട്ടികൾ അവിടെ പേരൊക്കെ അവിടെ നിന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്, വിക്രം വിക്രം എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ദൂരെ നിന്ന് അതിനെ കണ്ടിട്ട് അടുത്ത കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഒട്ടകത്തിനെയാണ് കാണാൻ പോയത്. അപ്പം ഈ ഒട്ടകത്തിൻ്റെ പേര് അസ്കർ എന്നാണ്. അതിന് 6 വയസ്സെന്നാണ് ആ ഗൈഡ് പറഞ്ഞത്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ നിന്നിട്ട് പശുവാണോ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അവർക്കറിയില്ലല്ലോ. അപ്പോൾ 6 വയസ്സുള്ള അസ്കറാണിത്. അപ്പോൾ അടുത്തത് നമ്മൾ ബേഡ്സിൻ്റെ പാർക്കിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ അത്യാവശ്യം കുറേ പക്ഷികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങളുടെ കുട്ടികൾക്ക് ഇതൊക്കെ നല്ലൊരു കൗതുകം തന്നെയായിരുന്നു. അവരെല്ലാവരും ഇങ്ങനെ കൗതുകത്തോടെ ഓരോന്ന് നോക്കുന്നുണ്ട്. അവർക്ക് അറിയില്ലല്ലോ എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. പറഞ്ഞ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ഒരുപാട് വട്ടം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ മാത്രമാണ് മനസ്സിലാവുന്നത്. അതിൽ ചിലർക്കാണെങ്കിൽ തീരെ മനസ്സിലാകാത്ത കുട്ടികളും ഉണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സൂവിൽ കൊണ്ടുപോയായിരുന്നു കുട്ടികളെ. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ അവിടെ സൂവിൽ ഒരുപാട് പക്ഷികളെയൊക്കെ കാണിച്ചു കൊടുത്തെങ്കിലും അവർക്ക് വീണ്ടും അത് കാണുമ്പോൾ അങ്ങനെ അറിയത്തില്ല. നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണിച്ചെങ്കിൽ മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരിവിടെ വന്നപ്പോഴും ഇത് ആദ്യമായി കാണുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലൂടെയാണ് എല്ലാം കാണുന്നത്. അതിനകത്ത് കൂട്ടിനകത്തിട്ടൊക്കെ അടച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് അവർക്ക് ഭയങ്കര എന്തോ ഒരു വലിയ കാര്യമായിട്ടാണ് അവരിത് നോക്കി കണ്ടത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പല സ്ഥലത്ത് പോയി പലതും ഇങ്ങനെ കണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ കുട്ടികൾ കാണുന്ന രീതിയിലുള്ള ആസ്വാദനമൊന്നും അവരുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല. അവർക്ക് അവരുടേതായ പരിമിതികളിൽ നിന്നുകൊണ്ട് അവർക്കറിയില്ലല്ലോ എന്താണെന്ന് ശരിക്കും. അവരിത് ചുമ്മാ ഇങ്ങനെ കണ്ടു പോകുന്നു. ആ ഒരു രസം ഒരു കുഞ്ഞു കുട്ടി നിന്ന് എങ്ങനെയാണോ കാണുന്നത് അതുപോലെയാണ് ഞങ്ങളുടെ മക്കൾ കാണുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. ബോയ്സ് ആയാലും ഗേൾസ് ആയാലും അവർക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതിങ്ങനെ കൂട്ടിലൊക്കെ ഇങ്ങനെ അടച്ച് അതിനകത്ത് നിന്നത് ഫുഡൊക്കെ കഴിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷവും ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാവരും അതിൻ്റെ അടുത്തൊക്കെ പോയി നിന്നിട്ട് ആ കൂട്ടിൻ്റെ അവിടെയൊക്കെ പോയി നിന്നിട്ട് അതിനെ വിളിക്കാനും അതിനെ അടുത്ത് പോയി നിൽക്കാനും നോക്കാനും ഒക്കെ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയായി ഈ ട്രിപ്പിലൂടെ. അതാണ് ഞങ്ങൾക്കും അത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. കാരണം അവർക്കിതുപോലെയൊക്കെ യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നമുക്ക് എന്നും അത് സാധ്യമാക്കി കൊടുക്കാൻ പറ്റില്ല. ഇതുപോലെ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യുമ്പോഴാണ് ഞങ്ങളുടെ കുട്ടികളെ ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ പറ്റുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ ട്രിപ്പ് കൊണ്ടുപോയ ഈ ഗ്രൂപ്പിനോട് ഞങ്ങൾ ഒരുപാട് thanks പറയുകയാണ്. കാരണം ഇങ്ങനെ ഒരു അവസരം അവർക്ക് ഈ വെക്കേഷൻ സമയത്ത് കൊടുത്തതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി. അവരുടെ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര മനസ്സ് സത്യം പറഞ്ഞാൽ നല്ല നിറഞ്ഞ്. നമ്മളൊരു ടീച്ചറെന്ന് പറയുമ്പോൾ അവരുടെ സന്തോഷമാണല്ലോ ഞങ്ങളുടെ സന്തോഷമെന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളുടെ സന്തോഷം തന്നെയാണ് വലുത്. അപ്പം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു അവിടുത്തെ യാത്രയും അവിടുത്തെ റൈഡുകളും എല്ലാം നല്ല നല്ല എന്ന് വെച്ചാൽ അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഫുൾ എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവിടെയുള്ള ഓരോ പക്ഷികളൊക്കെ.
അപ്പോൾ ഈ കുട്ടികളെ ഇവരിങ്ങനെ ഞങ്ങളിങ്ങനെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അവർ പിറകെ നടക്കണം നമ്മൾ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ അധികം നല്ല ക്ലിയറായിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് അറിയില്ലല്ലോ എന്തിൽ പിടിക്കണം പിടിക്കണ്ടെന്നൊന്നും. അപ്പോൾ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമേ അറിയാവുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നല്ല ക്ലിയറായിട്ടൊന്നും പറ്റിയിട്ടില്ല. എന്നാലും അത്യാവശ്യം നല്ലതുപോലെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ റാബിറ്റിനെയൊക്കെ നോക്കുകയാണ് അവരിങ്ങനെ. അതിനെയൊക്കെ അവർ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതാ കൈയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ട് അതിനെ തൊടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈഡ് പറയാണ് ഉപദ്രവിക്കില്ല കയറിക്കോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അതിനകത്ത് കയറിയിട്ട് ആ ആടിനെയൊക്കെ കളിപ്പിക്കുകയാണ് അവർ.
നമ്മളത് കഴിഞ്ഞിട്ടൊരു പക്ഷികളൊക്കെ കുഞ്ഞു തത്തകളും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തോട്ട് പോയി. അപ്പോഴത്തേക്കും അവിടെ കുറേ കുഞ്ഞുങ്ങൾ തലയിലൊക്കെ തത്തകൾ വെച്ചേക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ശ്രീനി പെട്ടെന്ന് തന്നെ കയറി. അത് കഴിഞ്ഞപ്പോൾ ശ്രീനി കയറി കണ്ടപ്പോഴത്തേക്ക് ഗായത്രിയും പ്രിയങ്കയൊക്കെ കയറി. അവരൊക്കെ ദേഹത്ത് ഇന്ന് കിളികൾ കൊത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ അവിടെ നിന്ന് ചേച്ചിമാർ കുറച്ച് അരിമണികൾ കൊടുക്കുകയും അത് കൈ വെച്ചപ്പോഴത്തേക്ക് എല്ലാവരും അതിലോട്ട് ചെന്ന് കൊത്തി പറക്കുകയൊക്കെ ചെയ്ത്. അപ്പോഴത്തേക്ക് റെജിനും വിഷ്ണുവും കൂടെ ചെന്നു. എന്നിട്ട് റെജിൻ പറയുക, ടീച്ചറെ കണ്ടോ എൻ്റെ കയ്യിൽ നിന്ന് കൊത്തുക, തലയിലൊക്കെ കയറി ഇരിക്കുന്നു, തോളിലൊക്കെ ഇരിക്കുന്നു ടീച്ചറെ എന്ന് പറയുന്നത്, തോർത്തിലൊക്കെ കൊത്തുന്നുണ്ട് ടീച്ചറെ എന്നൊക്കെ പറയുക. വിഷ്ണു ആണെങ്കിൽ ഭയങ്കര, അവർക്ക് ഭയങ്കര ഒരു പുതിയൊരു അനുഭവമായിരുന്നു അവർക്ക്. കാരണം ഇങ്ങനെയൊന്നും അങ്ങനെ പോയെങ്കിലും ഇത്രയും ഇതായിട്ട് പോയില്ല. അത് കഴിഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയ ആളിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ചെറിയൊരു കേക്ക് മുറിക്കേക്കും ഒക്കെ ഉണ്ട്. അതിന് വേണ്ടി കുട്ടികളെ റെഡിയാക്കി ഇരുത്തിയേക്കുന്നതാണത്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുക ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും ആ അടിപൊളിയാണ്, സൂപ്പറായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
എല്ലാവർക്കും ഇഷ്ടമായോ?
അപ്പോൾ കേക്ക് മുറിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ് അതിൻ്റെ ഇടയ്ക്ക്.
ഞാനീനൊക്കെ ഇഷ്ടപ്പെട്ടാ? അടിപൊളി.
അപ്പോഴത്തേക്കും അവർ കേക്കൊക്കെ എടുക്കാൻ പോയി.
എനിക്കൊരു ക്ലാപ്പ് അടിച്ചേ.
അപ്പോഴത്തേക്ക് അല്ല അടിപൊളിയായിരുന്നെങ്കിൽ നല്ല ക്ലാപ്പൊക്കെ കൈയൊക്കെ കൊട്ടാൻ പറയുന്നുണ്ട്.
സൂപ്പർ എന്ന് പറ.
അങ്ങനെ കൈയൊക്കെ കൊട്ടി കാണിക്കുന്നുണ്ട്.
ഓക്കെ പറ. ഓക്കെ.
എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു അന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കൊണ്ടുപോയി. പിള്ളേർക്ക് ബിരിയാണിയും ചിക്കനും ഒക്കെ ആയിരുന്നു, ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു ഇതിങ്ങനെ പോയി ഇങ്ങനെ എന്താണ് ഇങ്ങനെ പുറത്ത് കൊണ്ടുപോയി ഫുഡൊക്കെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഓന്ത് നിറം മാറുന്ന അതേപോലത്തെ ഒരു അതിൻ്റെ അടുത്തോട്ടാണ് പോയത്. അപ്പോൾ അതിന് ദേഹത്തൊക്കെ വെക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഗേൾസ് കുറേ പേര് ചെന്നു, ശിവയൊക്കെ ചെന്നു ദേഹത്ത് വെക്കുകയും ഒക്കെ ചെയ്തു. സംഗീത, കുറച്ച് പേരൊക്കെ പോയി അതിനെ ദേഹത്തൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് എന്തിനാണ് അതിൻ്റെ വേറെ വേറെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിനെ എടുത്താണ് ദേഹത്ത് വെച്ചത്. ഞാൻ തിരിച്ചങ്ങ് വെച്ചു. അത് കഴിഞ്ഞിട്ട് അതൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് മുള്ളൻ പന്നി കണക്ക് മുള്ളുള്ള ഒരു സാധനം, അതിൻ്റെ പേരെന്തോ പറഞ്ഞു, ഞങ്ങൾക്കും അത് പിടികിട്ടിയില്ല. അങ്ങനെ കുഞ്ഞുങ്ങൾ അവർ നോക്കി ഇതെന്താ ടീച്ചറെ എലിയെ പോലെ ഇരിക്കുന്നല്ലോ മുള്ളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ ഇത് അതിശയമായിപ്പോയി. കാരണം ഇതൊക്കെ എന്തോ ഇതൊക്കെ ആദ്യമായിട്ട് അവർ കണക്ക്. പിന്നെ അവിടെ കുറച്ച് കോയിനുകളുടെ ചിത്രങ്ങളും അവിടെ തന്നെ ഇടുന്ന പക്ഷികളുടെ മുട്ടകളും തൂവലുകളും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടു. കാരണം അവിടുത്തെ പക്ഷികളെ തന്നെ തൂവലുകളും ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ കുഞ്ഞ് പാമ്പൊക്കെ ഉണ്ട്. അതിനെ എടുത്ത് തോളിലൊക്കെ വെക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് പേടി കാരണം കാണിച്ചില്ല. അത് കഴിഞ്ഞ് ഫിഷ് കുറച്ച് മീനുകളൊക്കെ ഉള്ള അടുത്തോട്ട് കൊണ്ടുപോയി. അവർക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം അവരൊക്കെ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഇങ്ങനെ മീനുകൾ ഇതിൻ്റെ അകത്ത് കിടക്കുന്നതും പലതരം മീനുകളെ കാണുന്നതും ഒക്കെ അന്ന് ആദ്യമായിട്ടാണ് അവർക്ക്. അപ്പോൾ അവർക്കൊരു പുതിയ അനുഭവമായിരുന്നു അത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം ടീച്ചറെ ടീച്ചറെ മീൻ ടീച്ചറെ എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. നല്ല ഭംഗിയുള്ള ടീച്ചറെ, കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോന്നിൻ്റെയും പേരൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവർക്കതൊന്നും അറിയത്തില്ല. കാരണം അവരിതൊന്നും കേട്ടിട്ടില്ല. കാരണം അവർക്ക് അങ്ങ് അത്രയും ചിന്തിക്കാനുള്ള ഒരു കഴിവില്ല. എങ്കിൽ കൂടി നമ്മൾ എല്ലാത്തിനെയും പറഞ്ഞൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഓരോരുത്തരും ഇതൊക്കെ നോക്കി കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഉണ്ട്, കുറച്ചുണ്ടായിരുന്നു, കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഗെയിമൊക്കെ കളിക്കാൻ റെഡിയൊക്കെ സെറ്റ് ചെയ്തു. ബോൾ പാസിങ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരെയും സെറ്റ് ചെയ്തൊക്കെ ഇരുത്തി. കുട്ടികളെ കൂടെ ഞങ്ങളും കൂടെ കയറി ഇരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പാട്ടിടും, അപ്പോൾ ബോളുകൾ പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ അങ്ങനെ അല്ല ഔട്ടാവുന്നവർ അതിൻ്റെ റൗണ്ടിൽ നടുക്ക് കയറി നിന്ന് ഡാൻസൊക്കെ അങ്ങനെ ശ്രീനി കയറി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് അതിൻ്റെ നടുക്ക് കയറി. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ലാസ്റ്റ് ഒരു പാട്ടിട്ട് കൊടുത്ത് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് എല്ലാവരും. അങ്ങനെ അവർക്കൊരു വൈബായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ലൊരു വിനോദയാത്രയായിരുന്നു. കാരണം അത്രയും നല്ലപോലെ എൻജോയ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. ഇത് അവരും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയും കൂടെ ചെയ്തപ്പോഴത്തേക്ക് നമ്മളെ പിള്ളേർ ഭയങ്കര ഹാപ്പിയായി. അതേപോലെ സുനിതയൊക്കെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. എല്ലാവരും, എല്ലാ കുട്ടികളും. ബോയ്സ് മാത്രം ഇച്ചിരി നേരം ഒതുങ്ങി നിന്നെങ്കിലും അവരും കളിക്കുന്നുണ്ട്. മക്കൾ എല്ലാവരും കൂടെ ചേർന്നപ്പോൾ ഒരു വൈബായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാൻ വേണ്ടി തിരിച്ച് ബസ് കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ തിരിച്ച് നടക്കുവാണ്. നടന്ന് ഞങ്ങൾ വരികയാണ് ബസ്സിലോട്ട്. ബസ്സപ്പോൾ പാർക്ക് ചെയ്തേക്കുക അവിടെ പാർക്കിൽ. അങ്ങനെ പാർക്കിലൊക്കെ തിരിച്ച് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പോൾ അവർ ഡ്രൈവർ ചായ കുടിക്കാൻ പോയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് ആനത്താവളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.